അഴുതക്കടവ് മുതൽ പമ്പ വരെയുള്ള കാനനപാത പരിശോധനാ വേളയിൽ കരിയിലാന്തോട് ഭാഗത്ത് വെച്ചാണ് പനി കൂടി അവശയായ മാളികപ്പുറത്തിനെ വനം വകുപ്പ് ജീവനക്കാർ കാണുന്നത്. കടുത്ത പനി കാരണം തീർത്തും അവശയായ കുഞ്ഞിനെ ഏകദേശം ഏഴ് കിലോമീറ്ററോളം കയ്യിലും സ്ട്രക്ചറിലുമായി ചുമന്നാണ് ജീവനക്കാർ പമ്പയിലെത്തിച്ചത്.
ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അവരെ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുവാൻ വേണ്ടി എസ്പെഷ്യലി ഞങ്ങൾ പറയേണ്ടത് പ്രത്യേക thanks ranger officer Mukesh sir, Jayaprakash sir, പിന്നെ അമ്പാടി, കുഞ്ഞിനെ വളരെ ദൂരം ചുമലിലേറ്റിക്കൊണ്ട് നടന്നുപോയ അമ്പാടി. ഇതൊക്കെ ഞങ്ങൾക്കൊരു പുത്തൻ അനുഭവമാണ്. പത്ത് മുപ്പത് വർഷമായിട്ട് ഞങ്ങൾ വന്നിട്ട് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ്. വളരെ നന്ദിയുണ്ട്. വാക്കുകൾക്ക് എനിക്ക് ബുദ്ധിമുട്ട് വരുന്നു. അത്രയധികം നല്ലൊരു സമീപനമാണ് ഞങ്ങൾക്ക് നൽകിയത്. ഞങ്ങളെ കുഞ്ഞിനെ വളരെ സുഖമായിട്ടിരിക്കുന്ന കുഞ്ഞ് സാറുമാരോടെല്ലാം ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞങ്ങൾ നന്ദി അറിയിച്ചു കൊള്ളുന്നു. എല്ലാ സാറുമാരോടും. ഇനി ഒരുപാട് പേര് അതിനകത്ത് ഞങ്ങളോടൊപ്പം സഹകരിച്ചിട്ടുണ്ട്.
പരോ- പരോക്ഷമായിട്ട് ഒരുപാട് പേര് വേറെ സഹായിച്ചിട്ടുണ്ട്.
എൽ എൽ ആ പരോക്ഷമായിട്ട് ഒരുപാട് ആ.
നാട്ടുകാർ, നാട്ടുകാരെ, കടയിലെ ജീവനക്കാരെ, ഈ സമീപത്തുള്ളവരൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് വളരെ അടിയന്തര ആ, ചികിത്സ ലഭിക്കാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും അവർ ഒരുക്കി തന്നു. അതാണ് കുഞ്ഞിനെ ഇപ്പോൾ ഒരു സുഖ ഏ, പ്രാപ്തി കിട്ടിയിരിക്കുന്നത്. അതിനെല്ലാവരോടും ഒരിക്കൽ കൂടി ഞങ്ങളുടെ നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുക.